പൂക്കളുടെ വർണ്ണവിസ്മയം തീർത്ത് തേക്കടി പുഷ്പ്പമേള. മുപ്പതിനായിരം ചതുരശ്ര അടി വിസ്തീർണത്തിൽ ഒരു ലക്ഷത്തിലധികം പൂക്കളുമായി വർണ്ണവിസ്മയം തീർക്കുകയാണ് പുഷ്പ്പമേള. പൂക്കളുടെ വർണ്ണവിസ്മയം തീർത്ത് തേക്കടി പുഷ്പ്പമേള. മുപ്പതിനായിരം ചതുരശ്ര അടി വിസ്തീർണത്തിൽ ഒരു ലക്ഷത്തിലധികം പൂക്കളുമായി വർണ്ണവിസ്മയം തീർക്കുകയാണ്. തേക്കടി അഗ്രി ഹോർട്ടിക്കൾച്ചർ സൊസൈറ്റിയും മണ്ണാർത്തറയിൽ ഗാർഡൻസും കുമളി ഗ്രാമപഞ്ചായത്തും സംയുക്തമായിട്ടാണ് തേക്കടി പുഷ്പ്പമേള ഒരുക്കിയിരിക്കുന്നത്. പതിനേഴാമത് പുഷ്പ്പമേളയാണ് വിനോദസഞ്ചാര കേന്ദ്രമായ തേക്കടിയിൽ ഒരുക്കിയിരിക്കുന്നത്. ഇരുന്നൂറ് ഇനങ്ങളിലുള്ള ഒരു ലക്ഷത്തിലധികം ചെടികളാണ് തേക്കടി പുഷ്പ്പമേളയെ വർണ്ണാഭമാക്കുന്നത്. പ്രാദേശിക സഞ്ചാരികൾക്കൊപ്പം സമീപ സംസ്ഥാനങ്ങളിൽ നിന്നും നിരവധി സഞ്ചാരികളാണ് പുഷ്പ്പമേള കാണുവാനും പൂച്ചെടികൾ വാങ്ങുവാനും തേക്കടിയിലേക്ക് എത്തുന്നത്. മേള ഗ്രൗണ്ടിലെ ഫോട്ടോ പോയിന്റുകളിലും സഞ്ചാരികൾ ഇടം പിടിച്ചു. അറുപതോളം സ്റ്റാളുകൾ, അമ്യൂസ്മെന്റ് പാർക്ക്, ഫുഡ് സ്റ്റാൾ എന്നിവിടങ്ങളിലെല്ലാം സഞ്ചാരികളുടെ തിരക്കാണ് അനുഭവപ്പെടുന്നത്. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.